നീണ്ട പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഈ ഡിസംബർ പന്ത്രണ്ടിനാണ് കീർത്തി സുരേഷും സുഹൃത്തായ ആന്റണി തട്ടിലും വിവാഹിതരാകുന്നത്. ഗോവയിൽ വെച്ച് തികച്ചും സ്വകാര്യമായായിരുന്നു ചടങ്ങുകൾ നടന്നത്. സ്വകാര്യമായ ചടങ്ങായിരുന്നെങ്കിലും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം പങ്കെടുത്തു. സിനിമയിൽ നിന്നും നിരവധി താരങ്ങളും വിവാഹത്തിന് സജീവമായി എത്തിയിരുന്നു. വിജയ്, തൃഷ, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി തുടങ്ങി നിരവധി താരനിരകൾ ഇവരുടെ വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. കീർത്തിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് കല്യാണിയും ഐശ്വര്യ ലക്ഷ്മിയുമൊക്കെ. കീർത്തി ആദ്യമായി വിവാഹം ക്ഷണിച്ചതും കല്യാണി പ്രിയദർശനെയാണ്. ഇവരെല്ലാം തന്നെ കീർത്തിക്കും ആന്റണിക്കും ആശംസകളുമായി എത്തിയിരുന്നു. അതിന്റെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാകുന്നുണ്ട്. ബോളിവുഡിലും ചുവടുറപ്പിച്ചിരിക്കുകയാണ് കീർത്തി. തെരി സിനിമയുടെ ഹിന്ദി വെർഷനായ ബേബി ജോൺ എന്ന സിനിമയിലാണ് കീർത്തി നായികയായി എത്തുന്നത്. വരുൺ ധവാനാണ് നായകൻ. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞെങ്കിലും പ്രൊമോഷൻ പരിപാടികളുമായി ഇപ്പോഴും തിരക്കിലാണ് കീർത്തി സുരേഷ്. പതിനഞ്ച് വർഷമായി കീർത്തിയും ആന്റണിയും പ്രണയത്തിലായിരുന്നു. ആ ബന്ധമാണ് വിവാഹത്തിലെത്തിയത്. പ്രണയവും വിവാഹവുമെല്ലാം പാപ്പരാസികൾ ചർച്ചയാക്കിയപ്പോൾ കീർത്തി മൗനം പാലിക്കുകയായിരുന്നു. എല്ലാവരെയും അറിയിച്ചായിരിക്കും മകളുടെ വിവാഹമെന്ന് സുരേഷ് കുമാറും മേനകയും വ്യക്തമാക്കിയിരുന്നു. കല്യാണം കഴിഞ്ഞതിനു ശേഷമായി സിനിമാ കാര്യങ്ങളുമായി സജീവമാവുകയായിരുന്നു കീർത്തി. വിവാഹ ചിത്രങ്ങളെല്ലാം പങ്കിട്ടപ്പോഴും അതിനൊപ്പമായി ബേബി ജോണിന്റെ പോസ്റ്ററുകളുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിലെ ഗാനം പുറത്തുവന്നത്. അഭിനയിച്ചതോടെ ജോലി പൂർത്തിയായി എന്ന് കരുതുന്ന ആളല്ല കീർത്തി സുരേഷ്. പ്രൊമോഷൻ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ് ദിവസങ്ങളായിട്ടുള്ളൂയെങ്കിലും കീർത്തി പരിപാടിയിലെല്ലാം പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. Baby with the cuties, Christmas is coming, December twenty ഫൈവിന് കാണാമെന്നായിരുന്നു ചിത്രങ്ങൾക്കൊപ്പമായി കീർത്തി സുരേഷ് കുറിച്ചത്. ശ്രുതി സിത്താരയും അർജുൻ കപൂറും ജാക്കലിൻ ഫെർണാണ്ടസുമെല്ലാം ചിത്രത്തിന് താഴെ സ്നേഹമറിയിച്ചിരുന്നു. അഞ്ച് ലക്ഷത്തിലധികം പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത്. മോഡേൺ ഡ്രസ്സിനൊപ്പവും മംഗല്യസൂത്രം അണിഞ്ഞിരുന്നു കീർത്തി എന്നത് വലിയ ചർച്ചയായിരുന്നു. മഞ്ഞച്ചരടിൽ കോർത്ത താലിയണിഞ്ഞായിരുന്നു ചടങ്ങുകളിലെല്ലാം താരമെത്തിയത്. മേക്കപ്പിനിടയിൽ ക്ഷീണത്തോടെ ഉറങ്ങുന്ന വീഡിയോ വൈറലായിരുന്നു. ബേബി ജോണിലൂടെയാണ് ബോളിവുഡ് അരങ്ങേറ്റത്തിന് കീർത്തി ഒരുങ്ങുന്നത്. ഇക്കാര്യത്തിൽ ഞാനും എക്സൈറ്റഡാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നായിരുന്നു താരം ആരാധകരോട് പറഞ്ഞത്. ക്രിസ്മസ് ദിനത്തിലാണ് ചിത്രം എത്തുന്നത്. കീർത്തിക്ക് സിനിമ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ആന്റണി മനസ്സിലാക്കിയതാണ്. അതിനാൽ തന്നെ ഇനി സിനിമകളിൽ സജീവമായി ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ബേബി ജോണിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇവർക്ക് പറയാനുള്ളതെല്ലാം തന്നെ.